ഭീകരവാദികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ബന്ധപ്പെടുത്തി ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്നത്, ഇതിലെന്തിനാണ് കോൺഗ്രസ് ഇത്ര വേർപ്പൊഴുക്കുന്നത്?
ഇത് കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നൊരു വിഷയമാണ്. അതായത് ഇവിടെ തീവ്രവാദത്തെക്കുറിച്ചും തീവ്രവാദികളെക്കുറിച്ചും പറയുമ്പോൾ അവിടെ ഉടനെ തന്നെ ഈ പറയുന്ന വിശ്വാസികളെ കൊണ്ടുവച്ചുകൊണ്ട് അതിനെ അങ്ങനെ പറയരുത്, അത് വിശ്വാസികൾക്ക് വേദനയാകും എന്ന് പറയുന്ന ഒരു നിലപാട്, അത് സത്യത്തിൽ എത്രമാത്രം ഡാമേജിങ് ആണ്, അത് വളരെ കുഴപ്പം പിടിച്ചൊരു നിലപാടാണെന്ന് നമ്മൾ പണ്ടേ പറയാറുണ്ട്. ഇവിടെ നമ്മളത് ആവർത്തിക്കുന്നതാണ് ഇപ്പോൾ വീണ്ടും കാണുന്നത്. ഞാൻ ആ വീഡിയോ മുഴുവൻ കണ്ടിരുന്നു. അപ്പോൾ അതിലൊരു ചെറിയൊരു ഷോർട്സ് കണ്ടാണ് ഞാനത് ആ വീഡിയോ പരിചയപ്പെടുന്നത്. പിന്നീട് അത് മുഴുവൻ ഇരുന്ന് കാണേണ്ടി വരികയാണ് ചെയ്തത്. കാരണം നമ്മൾ എന്താണോ ഇവിടെ പറയുന്നത് ആ സംഗതികൾ അതേപോലെ തന്നെയാണ് ഇവിടെ ഇദ്ദേഹവും പറയുന്നതായിട്ട് അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തലുകളായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമായിട്ട് ഇപ്പൊ ഈ ജാതി വ്യവസ്ഥിതിയുമായി കണക്ട് ചെയ്തുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ, ആ ഒരു വളരെ കൂടിയ തരത്തിലുള്ള ഒരു ഐഡന്റിറ്റി, ജാതി ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഇതിനകത്ത് കുത്തിത്തിരുകുന്നത് കാണുമ്പോൾ ഞാനിവിടെ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷൻ 2047 ഡോക്യുമെന്റ്, അതിനകത്ത് എന്താണോ ആ തീവ്രവാദ കൂട്ടം എഴുതി വെച്ചിരിക്കുന്നത് അത് അതേപോലെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.